ഫ്രണ്ട്സ്, നമ്മൾ കുറച്ച് രണ്ടാഴ്ച മുമ്പ് പരാജയപ്പെട്ട കോളനിക്ക് കുറച്ച് മുട്ട വെച്ച് കൊടുത്തിരുന്നു. അത് വിജയിച്ചോ, എന്താണ് അതിൻ്റെ അവസ്ഥ എന്നൊന്ന് നമുക്ക് നോക്കാം. അപ്പം നമുക്ക് അഴിച്ചു നോക്കാം. പലരും ചോദിക്കും വിജയിക്കാൻ എത്ര കാലമുണ്ട്, ഇങ്ങനെ വിജയിച്ചോന്ന് അറിയാം. അപ്പം അങ്ങനൊരു അയ്യോ മാഷാ അല്ലാ, കണ്ടോ വിജയിച്ചു. വിജയിച്ചു എന്ന് ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ മുട്ടകൾ കണ്ടോ, നമ്മൾ പരാജയപ്പെട്ട കോളനിയുടെ അറ്റ്മോസ്ഫിയറാണ് ഉപയോഗിച്ചിരുന്നത്. തേനുണ്ടായിരുന്നു, പൂമ്പൊടി ഉണ്ടായിരുന്നു, അതിലേക്ക് ലേശം മുട്ട വെച്ച് കൊടുത്തു. അപ്പോൾ ഇതിൽ പുതുതായിട്ട് മുട്ടകൾ കണ്ടോ, വിരിയാറായതും ആ ബ്രൗൺ നിറത്തിലുള്ള പുതുതായിട്ടുള്ള മുട്ടകളും നമ്മൾ കാണുന്നുണ്ട്. ഇതിൽ റാണി ഉണ്ടാവും, റാണി ഇല്ലാതെ മുട്ടകൾ ഉണ്ടാവില്ല. നല്ല മെഴുകൊക്കെ വെച്ച് ഡെവലപ്പ് ചെയ്തിരിക്കണം. ഇത് നമുക്ക് കയറ്, ഇത് നമുക്ക് കയറ്, ഇങ്ങോട്ട് ഇങ്ങോട്ട് കയറ്, ബാ ബാ ബാ, നെ നെ നെ, ഇങ്ങോട്ട് കയറ്, ഇങ്ങോട്ട് ഇങ്ങോട്ട് കയറ്, ഇത് നമുക്ക് കയറുക, ഇങ്ങോട്ട് കയറുക, ഇങ്ങോട്ട് കയറ്, ഇങ്ങോട്ട് ഇങ്ങോട്ട് കയറടാ, ഇത് നമുക്ക് കയറ്, ഇങ്ങോട്ട് കയറ്. ആടമ്മ കൂടെ കയറി മറിഞ്ഞ് പോവും. ഈ കയ്യിൽ നമുക്ക് ഇങ്ങോട്ട് കയറടാ. അട ഉള്ളിൽ പോയി, അതാ അതാ വരും. ഞാൻ ഈ അടനെ എടുക്കും കേട്ടോ. അവനല്ല അവളാണ്. നിങ്ങളെ ഞാൻ കാണിക്കാൻ വേണ്ടി പരമാവധി ശ്രമിച്ചു, പക്ഷേ അവന് പേടിച്ചിട്ട് പുറത്തു വരുന്നില്ല. പിന്നെ പുതിയ കോളനി ആയതുകൊണ്ട് നമ്മൾ കൂടുതൽ ശല്യപ്പെടുത്താൻ പറ്റില്ല. അപ്പോൾ എന്തായാലും ഈ മുട്ടകൾ നിങ്ങൾ കാണുന്നുണ്ടല്ലോ, അപ്പോൾ അത് വിജയിച്ചു. എനിക്ക് പറയാനുള്ളത് കാലയളവല്ല, അതിൻ്റെ അറ്റ്മോസ്ഫിയറാണ് ഇതിൻ്റെ പ്രാധാന്യം. അപ്പോൾ എത്ര രണ്ടാഴ്ച കൊണ്ടാണ് ഒരു കോളനി വിജയിച്ചത്. അത് ആ സാഹചര്യം കൊണ്ടാണ്, മറ്റു ഘടകങ്ങളൊന്നുമല്ല. പക്ഷേ നമ്മളാ വെച്ചു കൊടുത്ത മുട്ടയിൽ റാണി മുട്ട ഉണ്ടായിരുന്നു, അതും ഒരു ഘടകമാണ്. പക്ഷേ കാലയളവ് ഒരു ഘടകമല്ല എന്നുള്ളതിൻ്റെ തെളിവാണ് ഈ രണ്ടാഴ്ച കൊണ്ട് നമ്മൾ ഇപ്പോൾ ആ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ട് തന്നെ രണ്ടാഴ്ച ആയിട്ടുള്ളൂ. അപ്പോൾ രണ്ടാഴ്ചയുടെ ഉള്ളിൽ ഈ കോളനി വിജയിച്ചു. അപ്പോൾ നമുക്കിനി അടച്ചു വെക്കാം. മുട്ട അതിലുണ്ട് എന്ന് പറഞ്ഞാൽ അതിൽ റാണി ഉണ്ടെന്ന് ഉറപ്പാണ്. റാണി ഇല്ലാതെ മുട്ട ഉണ്ടാവില്ല. പക്ഷെ റാണിയെ ഇടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നത് കാണിക്കുന്നുണ്ട്, ശ്രദ്ധിച്ചാലറിയാം. അപ്പോൾ നമ്മൾ അതുപോലെ തന്നെ കെട്ടിവെച്ചു. പരാജയപ്പെട്ട കോളനി വിജയിച്ചത് രണ്ടാഴ്ചക്കുള്ളിൽ വിജയിച്ച കോളനി. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. ബായ്.